കാണം വിൽക്കാതെയുള്ള ഓണക്കാലം ഉറപ്പാക്കാൻ സഹകരണ സ്ഥാപനമായ റെയ്ഡ്കോ പുട്ടുപൊടി മുതൽ ദാഹശമനി വരെ നീളുന്ന ഉൽപ്പന്ന വൈവിധ്യം കുറഞ്ഞ വിലയ്ക്ക് വിപണിയിലെത്തിക്കുന്ന പ്രവർത്തനത്തിന് തുടക്കമായി. ചിങ്ങപ്പിറവിക്കൊപ്പം സ്വന്തം ഉൽപ്പന്നങ്ങളടക്കമുള്ള ഇരുപത്തിരണ്ടിന കിറ്റാണ് തയ്യാറാക്കിയത്. ആയിരം രൂപ വിലമതിക്കുന്ന ഓണക്കിറ്റ് എണ്ണൂറ് രൂപയ്ക്കാണ് ഉപഭോക്താവിന് ലഭിക്കുക. സപ്ലൈകോ, ത്രിവേണി എന്നിവിടങ്ങൾക്കൊപ്പം പോലീസ് ക്യാന്റീനുകളിലും മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റുകളിലും കിറ്റ് ലഭ്യമാക്കും. ഇതുവരെ പത്തനംതിട്ട ജില്ലയ്ക്കായി മാത്രം പതിനായിരം കിറ്റുകൾ സജ്ജമാക്കി. ആവശ്യാനുസരണം കൂടുതൽ കിറ്റുകൾ തയ്യാറാക്കും. വീടുകളും സർക്കാർ ഓഫീസുകളും സമീപിച്ചാണ് കിറ്റിനുള്ള ഓർഡർ സ്വീകരിക്കുന്നത്. തുടർന്ന് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. വിപണിയിലെ മത്സരം മറികടക്കുന്നതിനായി ഗുണനിലവാരം ഉറപ്പാക്കിയുള്ള ഉൽപ്പന്നങ്ങളാണ് റെയ്ഡ്കോ പുറത്തിറക്കുന്നത്. സപ്ലൈകോ, എൻ എ ബി എൽ ലബോറട്ടറികളിലാണ് നിലവാര പരിശോധന നടത്തുന്നത്. കിറ്റുകൾ വാങ്ങുന്നവർക്കായി നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയം മുതൽ തുടങ്ങുന്ന സമ്മാനങ്ങളും നൽകും. കിറ്റിലുള്ള കൂപ്പൺ ഉപയോഗിച്ച് പത്തു ശതമാനം വിലക്കിഴിവോടെ റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾ വെബ്സൈറ്റിൽ നിന്നുൾപ്പെടെ വാങ്ങാനുമാകും. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനുള്ള ഉദ്യമവുമായി എല്ലാവരും സഹകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ചെയർമാൻ എം സുരേന്ദ്രൻ പറഞ്ഞു. News bureau, Pathanamthitta.